ാലോചിച്ച് നോക്കുകയാണ് നമ്മളൊക്കെ പരമ്പരാഗതമായി ഇസ്ലാം സ്വീകരിക്കുന്ന ആൾക്കാർ പുതിയതായി മാറി ആൾക്കാരാണ് ഒരു പഠിച്ച് വളർന്ന് ഇതായ ആൾക്കാരാണ് പരമ്പരാഗതമായി വന്ന ആൾക്കാർ എന്താ വിചാരിക്കുക നമ്മളെ പള്ളി നമ്മുടെ ഉസ്താദ് നമ്മുടെ തറവാട് നമ്മുടെ മഹല് അല്ലെ നമ്മളതായി അറിയപ്പെടുന്ന കുറെ പുസ്തകങ്ങൾ അതൊക്കെ തന്നെ കൃത്യമായി അറിവില്ലാതെ ധാരണയില്ലാതെ മുന്നോട്ട് പോകുന്ന കുറെ ആൾക്കാർ ലോകത്തെ കുറിച്ച് എല്ലാം വിവരം ഐ അതിൻ്റെ എല്ലാ സാധ്യതകളും സാധുതകളും പഠിച്ച് മനസ്സിലാക്കി ഉപയോഗിക്കുന്നുണ്ടാവും പക്ഷേ അള്ളാഹുവിൻ്റെ കുറിച്ച് അറിവില്ലാത്ത അവസ്ഥ സ്വർഗം ലക്ഷ്യം വെക്കുന്ന ആൾക്കാർ ആ വഴിയെക്കുറിച്ച് പഠിക്കണം സ്വർഗത്തേക്കുള്ള വഴി എവിടെയുള്ളത് ഖുർആാനു സിന്നത്തിലാണ് ഖുർആാനു സഹത്തിലാണ് ഭൂരിഭാഗം ആളുകളും ഖുർആാനു സന്നത്ത് നോക്കിയിട്ടല്ല അവരുടെ വിശ്വാസം ശരിപ്പെടുത്തിയത് അവരുടെ കർമ്മങ്ങൾ ശരിപ്പെടുത്തിയത് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നടക്കുന്നത് അവർ പ്രമാണം പഠിച്ചിട്ടല്ല മറിച്ച് പാരമ്പര്യം ഫോളോ ചെയ്യണം